നമ്മൾ നല്ല സംഘടനാ പ്രവർത്തകരാവണം. എന്താ ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ മഹത്വം? നമുക്കൊറ്റക്ക് ചെയ്യാൻ പറ്റാത്ത പല ഇബാദത്തും സംഘടനയിൽ ചേർന്ന് നിന്നാൽ നമുക്ക് ലഭിക്കും. ഉദാഹരണത്തിന് പൂനൂർ ഡിവിഷൻ എസ് എസ് എഫിന്റെ കമ്മിറ്റി ഒരു ചർച്ച, എല്ലാ യൂണിറ്റിലും സുംറ നടത്തിപ്പിക്കണമെന്ന്. ആ നിർദ്ദേശം മിനുട്സിൽ തീരുമാനമായി വന്ന് Q D secretary Q D and G D വഴി താഴേക്ക് സമിതി വഴി നിർദ്ദേശം പോയി. അമ്പത് യൂണിറ്റിൽ ചുരുങ്ങിയത് നടക്കുമ്പോൾ അതിൽ അഞ്ഞൂറ് കുട്ടികളെങ്കിലും ഭാഗവാക്കാവുന്നു. ആ അഞ്ഞൂറ് കുട്ടികൾ പത്ത് വീതം സ്വലാത്ത് എല്ലിയാൽ അയ്യായിരം സ്വലാത്ത് ഈ ഡിവിഷൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ പോക്കറ്റിലേക്ക്. ഒരു മീറ്റിങ്ങിലെ ആറ് അജണ്ടകളിലെ ഒരജണ്ടയുടെ ഒരു കൂലി മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനാണ് എസ് എസ് എഫ് ഉറക്കമൊഴിഞ്ഞിട്ട് മീറ്റിംഗ് കൂടുന്നത്. എന്താണ് ഈ എസ് എസ് എഫ് ഇങ്ങനെ നട്ടപ്പാതിര വരെ മീറ്റിംഗ് കൊടുത്തിട്ട് ഉറക്കമൊഴിയുന്നത്? ഇതിനു വേണ്ടിയിട്ടാണ്. ഒറ്റക്ക് ചെയ്യാൻ പറ്റാത്ത പലതും സംഘടനാ പ്രവർത്തനത്തിലൂടെ സാധ്യമാകും. ഇത് ഇപ്പോൾ നമുക്ക് കാണുന്നത്. അബ്ദുള്ള ഖരാത്തോട് മരണപ്പെട്ടിട്ട് എത്ര കൊല്ലമായി? ഓ ഖാലിദ് ഇവിടുന്ന് വഫാത്തായിട്ട് എത്ര വർഷമായി? എല്ലാ ആണ്ട് ദിനത്തിലും ഓ ഖാലിദിന് ദുആ കിട്ടുന്നു. അഖില കേരള ജമിയത്തുൽ ഉലമന്റെ സമസ്തയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലല്ലോ, മറിച്ചാരാ? ഒരു സജീവ പ്രവർത്തകനാണ്. അതിന് കിട്ടുന്ന സമ്മാനം. എൻ്റെ ജില്ലയിൽ കഴിഞ്ഞ സംഘടനാ വർഷത്തിന്റെ തുടക്കത്തിൽ അഫ്ലഹ് ഫറാസ് എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു മോൻ, എസ് എസ് എഫിന്റെ സെക്രട്ടറി, സെക്ടർ സെക്രട്ടറി മരണപ്പെട്ടു. അള്ളാഹു ഖബർ സ്വർഗാക്കട്ടെ. കോടിക്കണക്കിന് ദിക്ർ ആ കുട്ടിയുടെ ഖബറിലേക്ക് പ്രവർത്തകർ ചൊല്ലിത്തീർത്തത്. ഇത് വേറെ എവിടെന്നെങ്കിലും നമുക്ക് കിട്ടുമോ? ചെറുപ്പക്കാരെ, നമ്മുടെ ആരോഗ്യകാലം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സമർപ്പിക്കണം. നമ്മുടെ ആരോഗ്യകാലം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സമർപ്പിക്കണം. ഉമ്മമാരെ, നമ്മളെ മക്കള് നല്ല ദീനി പ്രവർത്തകരാവണം. സമര പോരാട്ടത്തിൽ പങ്കെടുത്ത നാല് മക്കൾ, ആ മക്കളെ കണ്ടിട്ട് ഹൻസ ബീവി സന്തോഷിക്കുകയാണ്, അൽഹംദുലില്ലാ, എൻ്റെ മക്കൾ ദീനി പ്രവർത്തകരാണല്ലോ. ഇങ്ങനെ നമ്മളെ മക്കളെ കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവണം. ഈ അടുത്തൊരു ഡിവിഷൻ ഭാരവാഹി പറഞ്ഞു, എൻ്റെ ഡിവിഷൻ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് തീരുമ്പോൾ ചിലപ്പോൾ അർദ്ധരാത്രിയൊക്കെ കഴിയും. ഞാൻ എൻ്റെ ഉമ്മനോട് പറഞ്ഞു, ഉമ്മ എപ്പോഴും ഉറക്കം ഒഴിഞ്ഞിട്ട് ഞാൻ വരുന്ന സമയത്ത് ഉറക്കം ഞെട്ടി തുറന്നിരുന്ന കാണുമ്പോൾ എനിക്ക് ടെൻഷനാവുന്നു ഉമ്മ.
അതുകൊണ്ട് ഉമ്മ എനിക്ക് ചാവി തന്നേക്ക്, മീറ്റിംഗ് ഉള്ള ദിവസം ഞാൻ അങ്ങനെ ചെയ്തോളാം. അപ്പോൾ ആ ഉമ്മ പറഞ്ഞ വാക്കെന്താ പറയുക, മോൻ എസ് എസ് എഫിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഉറക്ക് ഞെട്ടിയിട്ട് തുറന്നു തന്ന ബറക്കത്തുണ്ടെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടണം മോനെ, അതേ എനിക്ക് പ്രതീക്ഷയുള്ളൂ. ഇങ്ങനത്തെ നിഷ്കളങ്കരായ മാതാപിതാക്കളാണ് നമ്മുടെ മക്കളെ നല്ല വഴിയിലേക്ക് എത്തിച്ചത്. നമുക്ക് അല്ലാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് മക്കളാണ്. നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ. അള്ളാഹു ഒരു അടിമക്ക് ധാരാളം അനുഗ്രഹങ്ങൾ കൊടുക്കും. വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദ്. അതിലേറ്റവും നല്ലത് മക്കൾ നന്നാവലാണ്. അള്ളാഹു നമ്മളെയൊക്കെ മക്കളെ നന്നാക്കി തെരുമാറാവട്ടെ.